Calicut സർവകലാശാല ഡിസോൺ കലോത്സവത്തിനിടെ KSU SFI സംഘർഷം. പ്രവർത്തകർ ഏറ്റുമുട്ടിയതോടെ കലോത്സവം തടസ്സപ്പെട്ടു. മാള ഹോളിഗ്രേസ് കോളേജിലാണ് ഇത്തവണ ഡിസോൺ അരങ്ങേറുന്നത്. തിങ്കളാഴ്ച രാത്രിയാണ് സംഘർഷം നടന്നത്. കലോത്സവത്തിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ടാണ് തർക്കങ്ങൾ ആരംഭിച്ചത്. കമ്പിവടികൾ ഉപയോഗിച്ച് ഇരുവിഭാഗവും അർദ്ധരാത്രിയോടെ ഏറ്റുമുട്ടുകയായിരുന്നു. police സ്ഥലത്ത് ഉണ്ടായിരുന്നുവെങ്കിലും സ്ഥിതി നിയന്ത്രണ വിധേയമായിരുന്നില്ല.
കൊരട്ടി സ്റ്റേഷനടുത്തുള്ള നയാര പമ്പിൽ വെച്ചിട്ട് ഏകദേശം ഒരു 10ഓളം വരുന്ന DYFI പ്രവർത്തകർ, അല്ലെങ്കിൽ DYFIയുടെ SFIയുടെയും പ്രവർത്തകർ വന്ന് വണ്ടി തല്ലി പൊളിച്ച്
കേരളവർമ്മ SFIയുടെ യൂണിറ്റിൽ ഭാരവാഹികളുണ്ട്. അതിൽ കണ്ടാൽ അറിയുന്നവരാണ്.
കണ്ടാൽ അറിയുന്ന നയാര പമ്പിന്റെ തൊട്ട് ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പെട്രോൾ അടിച്ച് പുറത്തിറങ്ങുമ്പോൾ കാറ് കൊണ്ടുവന്ന് വട്ടം വെക്കുകയും അത് ഈ മാരകായുധങ്ങളായിട്ടുള്ള വടിവാളും ഇരുമ്പ് വടിയൊക്കെ ഉപയോഗിച്ച് ഞങ്ങളെ വണ്ടി അടിച്ചു പൊളിക്കുകയും ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
വട്ടം വെക്കുകയും.
കസേരകളും മറ്റും തല്ലിത്തകർത്ത നിലയിലാണ്. പരിക്കേറ്റ വിദ്യാർത്ഥികളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ കലോത്സവം നിർത്തിവെച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച കലോത്സവം സമാപിക്കാനിരിക്കെയാണ് സംഘർഷം നടന്നത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.